ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പരിപ്പ് കറിയാണ്. ഈ ഒരു നാല് ചേരുവ വെച്ചിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. അതിന് ഞാൻ ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഇല്ല, മുക്കാൽ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് കുക്കർ ഇതാ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് കഴുകിയിട്ട് വരാം. പരിപ്പ് നന്നായി കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം വെച്ചു. നമുക്ക് ഇതാ പരിപ്പ് കഴുകിയ ശേഷം നമുക്കിതാ പരിപ്പ് ഇതിൽ ഇടാം. നല്ലൊരു കറിയാണ്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇത് ചോറിൻ്റെ കൂടെ ദോശയ്ക്ക്, ഇഡ്ഡലിക്ക് ഒക്കെ കഴിക്കാം, കുട്ടികളും കഴിക്കും. അതിലേക്കിത് കുറച്ച് ചെറുള്ളി, ഇതാ ചെറുള്ളി, കുറച്ച് തക്കാളി, ഒരു നാല് തക്കാളി ഉണ്ട് ചെറുത്. ഇത് ഒരു ഒരു പിടി ഒന്ന് ഒരു കുറച്ചും കൂടിയിട്ടുള്ള ഉള്ളി, ചെറിയ ഉള്ളി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അത് നന്നായിരിക്കുള്ളൂ. ഒരു നമുക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇടാം. ഞാനിവിടെ ഒരു ഒരു ആറെണ്ണം ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒന്നിച്ച് ഞാൻ ഇതതിൻ്റെ കൂടെ ഒന്നിച്ചിടാം. എല്ലാം ഒന്നിച്ചിട്ടിട്ട് വേണം വേവിക്കാൻ. ഒരു നാല് വിസിൽ വരുന്നവരേക്കും ഓരോരോ നന്നായി വേകണം. നന്നായി വെന്തിട്ട് നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പ് നമ്മളിത് വെന്ത ശേഷം നമുക്ക് ഉപ്പ് ഉടച്ച ശേഷം ഇടാം. കുറച്ച് കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് വിസിൽ വെക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായി കഴിക്കാം. ഉരുളക്കിഴങ്ങും പൊരിയലൊക്കെ വെച്ചിട്ട് നന്നായി കഴിക്കാം. ഇത് അതൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വിസിൽ വെക്കാം. ഒരു നാലോ മൂന്നോ വിസിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് പരിപ്പ് കറി. ഒരു നാല് വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് ഈ വിസിലൊക്കെ ഒന്ന് പോകുന്നവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതിൻ്റെ ഒരു വിസിലൊക്കെ പോയതിൻ്റെ ശേഷം നമുക്ക് ഇത് തുറന്ന് നോക്കാം. അത് നന്നായിട്ടൊന്ന് വേകണം. വെന്താലേ നമുക്കത് ഉടയ്ക്കാൻ പറ്റുള്ളൂ. തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു പോകണം. നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് വിസിലൊക്കെ പോയിട്ടുണ്ട്. ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക.
നന്നായിട്ട് മന്തം കൊണ്ട് നന്നായി ഒന്ന് ഉടച്ചിട്ട് എല്ലാം നന്നായി ഒന്ന് ഉടയണം. നന്നായി ഉടച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊക്കെ ഉടഞ്ഞിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെച്ച ശേഷം നമുക്ക് താളിക്കുക. താളിക്കണമെന്ന് ആവശ്യമില്ല. കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് പരിപ്പ് പരിപ്പും ഉള്ളിയൊക്കെ ആയ കാരണം നമുക്ക് ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് വരണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒന്ന് താളിക്കുക. ജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ച് കൊടുക്കുക. നന്നായി ഉടച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാനുണ്ട്. ഇതിൽ ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പിടുക. നമുക്ക് കറി എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് ഉപ്പ് നമുക്ക് ഇടാം. ഞാനിവിടെ ഒരു അര സ്പൂണ് ഇടുന്നുണ്ട് ഉപ്പ്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇടുക. ഇത് ഇറക്കി വെച്ച ശേഷം നമുക്ക് ഇത് തിള തിളയ്ക്കണമെന്നൊന്നുമില്ല, നല്ലോണം വെന്തതല്ലേ, ഉടച്ച് ഉടയ്ക്കാൻ മാത്രമല്ലേ നമ്മൾ തുറന്നിട്ടുള്ളൂ. ആ കാരണം ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് താളിക്കാം. അതുപോലെ കരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് വെളിച്ചെണ്ണ ഒഴിക്കുക. താളിക്കണില്ല വെച്ചാൽ നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് അങ്ങനെയും കഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഒരു ഒരു സ്പൂൺ മതി. ഇതിൽ കുറച്ച് കടുകിടുക. എണ്ണ ചൂടായ ശേഷം കുറച്ച് കടുകിടുക. ഞാൻ ഇവിടെ ഈ ഫോൺ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കണത്. അതുകൊണ്ട് നമുക്ക് മുകളിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ മുകളിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല, അതാണ് ഇങ്ങനെ കാണിക്കണത്. ഞാനൊരു ചെറിയ സ്റ്റാൻഡ് ഇവിടെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതിൽ കാണിക്കണത്. ഒന്ന് കുറഞ്ഞ് കുറച്ച് വെക്കുക ഗ്യാസ് ഒന്ന്. ഒരു വറമുളക് പൊട്ടിച്ചിടാം. ഗ്യാസ് ഓഫാക്കിയ ശേഷം കരിവേപ്പില ഇടാം നമുക്ക് താളിക്കാൻ.
ഇനി ഇതൊന്ന് അങ്ങനെ സെർവിങ് പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതിന്റെ കൂടെ കുറച്ച് ജീരകം മറന്നുപോയി. ജീരകം ഇട്ടിട്ടൊന്ന് ചൂടാക്കുക. നന്നായി ചൂടായിട്ടുണ്ട്. പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേഗം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് ഉള്ളിയും പച്ചമുളകും തക്കാളിയും മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും. ഇത് നല്ലൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളെ അറിയിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ദോശയുടെ കൂടെ ഇഡ്ഡലിക്ക് ഒക്കെ കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നതേക്കും നമുക്ക് ഹായ് ബൈ.